ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി രണ്ട് ചൊവ്വ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ജെറുസലേമിൽ നിന്ന് യഹൂദർ പുരോഹിത പ്രമുഖന്മാരെയും ലേവായന്മാരെയും സ്നാപക യോഹന്നാന്റെ അടുത്തേക്ക് അയച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മനുഷ്യ ജീവിതത്തിൽ ഒരാൾ ഉത്തരം കണ്ടെത്തേണ്ട, ഒരാളുടെ അസ്തിത്വത്തെ തന്നെ ബാധിക്കുന്ന ഒരു ചോദ്യം. എന്താ ചോദ്യം? നീ ആരാണ്? Who are you? നീ ആരാണ്? ശരിക്കും നമ്മളൊക്കെ കണ്ടെത്തേണ്ടതാ അല്ലേ? ആഫ്റ്റർ ഓൾ ഫിലോസഫിയൊക്കെ എന്താ? ഇത് ഈ സ്വത്വബോധത്തെ ഉണർത്തുകയല്ലേ? അത് അന്വേഷണം നടക്കണം എപ്പോഴും. ഞാൻ ആരാണ്, ഞാൻ ആരാണെന്ന് നമ്മളും അറിഞ്ഞിരിക്കണം. ആ ചോദ്യമാണ് സ്നാപക യോഹന്നാന്റെ നേർക്ക് ചോദിക്കുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ ആരാണെന്ന് അറിയുന്നതിനോട് ചേർത്ത് ഒരുപക്ഷെ അതിനേക്കാൾ മുമ്പേ അറിയേണ്ടതാണ് ഞാൻ ആരല്ല, ഞാൻ എന്തല്ല, ഞാൻ ആരല്ല. എന്തിനെങ്കിലും നിർവചിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? റൂൾ ഔട്ട് ചെയ്യണം. ഇതല്ലത്, ഇതൊന്നും അല്ലത്, ഇതൊന്നും അല്ലത്. അതാണ് സ്നാപക യോഹന്നാൻ ചെയ്യുന്നത്. സ്നാപക യോഹന്നാൻ ചോദിക്കുന്നത്, നീ പ്രവാചകനാണോ? അല്ല. നീ ഏലിയാണോ? അല്ല. നീ മിശിഹായാണോ? അല്ല. നമ്മൾ ആരാണെന്നറിയുന്നത് ആരല്ല എന്ന തിരിച്ചറിവ് കൂടിയാണെന്ന് ഓർത്തേക്കണേ. ശരിക്കും നമ്മളിപ്പോൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ വായിച്ചങ്ങ് പോകുന്നു. സ്നാപക യോഹന്നാന്റെ മുമ്പിലേക്ക് വന്നത് നിസ്സാര പ്രലോഭനമൊന്നും അല്ല, നിസ്സാര പ്രലോഭനമൊന്നും അല്ല വന്നത്. അതായത് ആദ്യം ചോദിച്ചു, നീ പ്രവാചകനാണോ? ഏയ് അല്ല. അത് സ്നാപക യോഹന്നാന് അതിജീവിക്കാൻ പറ്റുന്നൊരു പ്രലോഭനമൊക്കെ ആയിരുന്നു. രണ്ടാമത്തെ ചോദ്യം, നീ ഏ നീ നീ ഏലിയ വരുമെന്നൊരു പറച്ചിലുണ്ടായിരുന്നു, നീ ഇനി എങ്ങാനും ഏലിയ ആണോടാ ഉവ്വേ, ഏലിയ ആണോ? സ്നാപകൻ ഒരു വേള ചിന്തിച്ചു കാണും, ഏയ് അല്ല, ഏലിയായും അല്ല. അടുത്ത ചോദ്യം ഉണ്ടല്ലോ, മുട്ടൻ പ്രലോഭനമാണ്, നീ മിശിഹായാണോ? നീ മിശിഹായാണോ? നമ്മളോട് വല്ലതാ ചോദിച്ചിരുന്നെങ്കിൽ, നമ്മളായിട്ടിപ്പം മിശിഹായാണെന്ന് പറഞ്ഞില്ലെങ്കിലും നമ്മളൊരു ചെറു ചിരിയോടെ മനസ്സിലാക്കി കളഞ്ഞല്ലോ എന്നുള്ള ഭാവത്തോടെ ഊറിച്ചിരിച്ച്, കാരണം നമ്മളൊന്ന് നമ്മുടെ സൈലൻസ് പോലും നമ്മളെ മഹത്വപ്പെടുത്താൻ കാരണമാകും. അത്തരം നേരങ്ങളിൽ നമ്മളൊന്ന് മിണ്ടാതെ നിന്ന് കൊടുത്താൽ മതി. ചില വാഴ്ത്തലുകളുടെ മുമ്പിലേക്ക് നിന്ന് കൊടുത്താൽ മതി, അവർ ബാക്കി പൊക്കിക്കൊണ്ട് നടന്നോളും. അത്ര അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചുറ്റും കാണുന്നുണ്ട്. ചുമ്മാ നിന്ന് കൊടുത്താൽ മതി. സ്നാപക യോഹന്നാൻ അങ്ങനെ നിന്ന് കൊടുത്തില്ല. അവൻ കൃത്യവും വ്യക്തവുമായിട്ട് പറഞ്ഞു, ഞാനല്ല, ഞാനല്ല, ഞാനല്ല. അതായത് നമ്മളല്ലാത്തത്, നമുക്കില്ലാത്തത് നമ്മൾ ഭാവിക്കാൻ പോകണ്ട. സ്നാപക യോഹന്നാൻ പഠിപ്പിക്കുന്ന നല്ല പാഠമാണ്. നമ്മളല്ലാത്തതും നമുക്കില്ലാത്തതും നമ്മൾ നടിക്കാൻ പോകണ്ട, നമ്മൾ ഭാവിക്കാൻ പോകണ്ട. കുറേ കൂടെ എളുപ്പമാണ്. ഇനി നമ്മൾ എന്താണ്, ആരാണ്, ഇനി നമുക്ക് ചിലപ്പോൾ നമുക്ക് പ്രലോഭനം വരുവേ, നമ്മൾ എന്തൊക്കെയോ ആണ്, ആരൊക്കെയോ ആണ് എന്നൊക്കെ ഒരു പ്രലോഭനം വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവോ? പ്രാക്ടിക്കൽ കാര്യം ഞാൻ പറയുന്നത്, നമുക്ക് കഠിനാധ്വാനം കൊണ്ട് നമ്മളിപ്പോൾ കുറേയൊക്കെ നേടിയെടുത്തു, നമ്മളെ നാല് പേരറിയുന്നു, നമ്മുടെ കയ്യിൽ സ്വത്തുണ്ട്, നമുക്ക് ബഹുമാനം കിട്ടുന്നുണ്ട്, അങ്ങനെ പലതാണല്ലോ നമുക്ക് ഈ തോന്നലുകൾ ഉണ്ടാക്കുന്നത് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ആരെങ്കിലുമൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ആണെന്നൊരു തോന്നൽ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? കർത്താവ് തമ്പുരാൻ്റെ മുമ്പിലോട്ട് നമ്മളെ അങ്ങ് നിർത്തണം. കർത്താവ് തമ്പുരാൻ നിൽക്കുന്നു, അവൻ്റെ അടുത്തോട്ട് നമ്മളെ കൊണ്ടുവന്ന് നിർത്തണം. അപ്പം നമുക്ക് മനസ്സിലാകും, എൻ്റെ കർത്താവേ, ഞാൻ നിസ്സാരൻ, ഞാൻ ബലഹീനൻ, ഞാൻ ഒന്നുമല്ല, ഞാൻ ഒന്നുമില്ല. അതാണ് സ്നാപക യോഹന്നാൻ പറയുന്നത്. സ്നാപക യോഹന്നാൻ പറയുന്നില്ലേ, അവൻ്റെ ചെരുപ്പിൻ്റെ, എൻ്റെ പിന്നാലെ വരുന്നവൻ അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അതായത് സ്നാപക യോഹന്നാൻ തന്നെ തന്നെ മനസ്സിലാക്കുന്നത് കർത്താവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. കർത്താവിനെ ഇങ്ങനെ മുമ്പിൽ വെച്ചിട്ട് ആ കർത്താവിനോട് റിലേറ്റ് ചെയ്താണ് സ്നാപക യോഹന്നാൻ തന്നെ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് എളിമയുണ്ടാകുന്നത്. എപ്പോ കർത്താവിനോടുള്ള ബന്ധം പോകുന്നോ അപ്പം തൊട്ട് നമുക്ക് തോന്നി തുടങ്ങും നമ്മളൊരു പ്രവാചകനൊക്കെയാണ്, ഞാൻ വേണമെങ്കിൽ ഒരു ഏലിയൊക്കെ ആകാം കേട്ടോ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ മിശിഹായാണെന്ന്? ഞാൻ പിന്നെ എതിരൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇല്ലാത്തത് പലതും നടിക്കാൻ തുടങ്ങും. പ്രിയമുള്ളവരെ, നമുക്ക് പലപ്പോഴും പറ്റുന്ന അപകടമാണ് നമ്മളല്ലാത്തതും നമുക്കില്ലാത്തതും നടിക്കുന്ന അപകടം. അതുകൊണ്ട് ശരിക്കും നമ്മൾ ഇന്ന് ഒരു ഹോംവർക്ക് ഇന്നൊരു ഹോംവർക്ക് നമ്മളെന്തല്ല നമുക്കെന്തില്ല കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഇതൊരു അപകർഷതാബോധത്തിലേക്ക് പോകാനല്ല, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ല. നമ്മൾ എനിക്കിത് തന്നിട്ടില്ല കർത്താവ്, എനിക്ക് ഈ ഗിഫ്റ്റ് ഇല്ല, എനിക്ക് ഈ കഴിവില്ല, ഞാനതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതുണ്ടല്ലോ, അങ്ങനെ മാറ്റി മാറ്റി വരുമ്പോഴാണ് ഒറിജിനലി ജെനുവിനായിട്ട് നമുക്കുള്ളതും നമ്മൾ എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്. അത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ പറയും, കർത്താവേ അതുപോലും നിൻ്റെ ദാനമല്ലേ, ഉള്ളതൊക്കെ നിൻ്റെ ദാനം, തന്നതൊക്കെ നിൻ്റെ കരുണ. അപ്പോൾ പിന്നെ ഇല്ലാത്തതിനെക്കുറിച്ച് നമുക്കൊരു പരാതിയും ഉണ്ടാകില്ല. നമ്മൾ ആവശ്യമില്ലാത്തത് ഭാവിക്കില്ല. ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ ഭാവിക്കുന്നത് തന്നതിനെക്കുറിച്ച് ബോധവും ബോധ്യവും ഇല്ലാഞ്ഞിട്ടും തന്നതിനെക്കുറിച്ച് തന്നവനോട് നന്ദിയില്ലാഞ്ഞിട്ടുമാണ്. അതുകൊണ്ട് ആ തിരിച്ചറിവുണ്ടാകട്ടെ. ഞാൻ ആരാണ് എന്ന അന്വേഷണത്തിൽ ആദ്യം കടക്കേണ്ട കടമ്പ ഞാൻ ആരല്ല എന്തല്ല എന്ന് തിരിച്ചറിവുണ്ടാകണേ, സ്നാപക യോഹന്നാന് ഉണ്ടായതുപോലെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ അസ്തിത്വത്തെ നിന്നോട് ചേർത്ത് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ തിരിച്ചറിയും നിസ്സാരരാണ്, ബലഹീനരാണ്, നിന്നെ കൂടാതെ ആകില്ല എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.